ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ട് ഇരിക്കണു കേട്ടോ. അപ്പോൾ 2 ദിവസമായിട്ട് കാര്യമായിട്ട് വ്ളോഗും കാര്യങ്ങളൊന്നും ഇടാൻ കഴിയണില്ല. ഒന്നാമത് അന്ന് ഉമ്മാക്ക് സുഖമില്ലാതായി, രണ്ടാമത് ഇപ്പം നമ്മളെ മിന്നൂന് വെയ്യാതായി. എന്നാലും അൽഹംദുലില്ലാ കുഴപ്പമില്ലാതെയൊക്കെ പോണു കേട്ടോ. അപ്പോൾ എന്താ രാത്രിക്കത്തെ സ്പെഷ്യൽ ഉണ്ടാക്കുക കേട്ടോ. നമ്മളെ കോഴി ഇട്ട മുട്ടയാണ് ഒരു 3 എണ്ണം ഉണ്ട്. അപ്പോൾ അത് ഒപ്പിച്ച് കൂട്ടിക്കാണ്ട് കുട്ടികൾക്കൊരു കൂട്ടാനുണ്ടാക്കി കൊടുക്കാമെന്ന് കരുതിക്കാണ്ട് പിന്നെ ഒരു സ്പെഷ്യലും കൂടിയുണ്ട്, അത് ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മളെ Rishamoidu.family channel ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യോണ്ടി, ഒന്ന് ആ ബെല്ലൈക്കണും അമർത്തോണ്ടി, ലൈക്കുമ്പോൾ തൊടാൻ മറക്കരുത് കേട്ടോ മക്കളെ. അതൊന്ന് തൊടുകൊണ്ടി, എന്നാലല്ലേ കൂടുതൽ ആളുകൾക്കൊക്കെ എത്തിക്കുള്ളൂ. സ്കിപ്പ് അടിച്ചാതെ കാണുകൊണ്ടി, ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരീ കേട്ടോ. അപ്പോൾ അതാക്കണ മുട്ടപ്പൊരി തുടങ്ങിയിട്ടുണ്ട്. ഉള്ളിയൊക്കെ മുറിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഷെയ്മോളെ പള്ളൻ്റെ ഉള്ളിൽ കാളിനുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുത്താലേ ഓളും തന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് കാണ്ട് കിടന്നോളൂ കേട്ടോ. റിതുണ്ട് അവിടെ വായിക്കണ്, ബേബിയാളൊക്കെ ഉണ്ട്, 4 ഭാഗം നടക്കണ്. മിന്നൂസിന് കുറവുണ്ട് കേട്ടോ. ഡോക്ടറെ കാണിച്ച് മരുന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ മുട്ട മാക്സിമം പരത്താൻ കഴിയുന്നിടത്തോളം പരത്തി വെക്കുക കേട്ടോ. ഇത് 4-5 ഓരിയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെ കോഴിയിട്ട മുട്ടയാണ്, നാടൻ മുട്ടയാകുമ്പോൾ ചെറുതല്ലേ. അതാണെങ്കിൽ ഇനി നോക്കി നിൽക്കുക, ചുമ്മാ പരക്കാൻ പാഞ്ഞ് 4 ഭാഗം നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ മീനൊന്നും വാങ്ങിക്കാനൊന്നും കൂടിയില്ല, അന്ന് തിരക്കായിരുന്നു. ഞങ്ങളോട് പറഞ്ഞില്ലേ, കുട്ടികൾക്ക് വയ്യാതായാൽ പിന്നെ നമുക്കൊന്നും ഉണ്ടാക്കാനൊന്നും നമുക്ക് ഒഴിവും ഉണ്ടാവില്ല, ഒരു സമാധാനക്കേടും ആയിരിക്കൂലേ, ഒന്നിനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അപ്പം നമ്മളെ ബേബിനെ ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ആയപ്പോഴേ അങ്ങനെ നേരം വൈകിയാണ് കേട്ടോ. അപ്പം നമ്മളെ മുട്ട പൊരി റെഡിയായി വരുന്നുണ്ട്. അതിൻ്റെ അടിയിൽ കൂടെ ഒരു സ്പെഷ്യൽ കാണിച്ചു തരാം കേട്ടോ ഞാൻ. അപ്പം ഞാൻ ഇത് എപ്പോഴും ഉണ്ടാക്കണ സാധനം തന്നെയാണ്, എന്നാലും നിങ്ങൾ ചിലവർക്കൊന്നും ഇത് അറിയുണ്ടാവില്ല. എന്നാലും അറിയാത്തവർക്കും വേണ്ടിയിട്ട് ഒന്ന് കാണിച്ചു തരാനും വേണ്ടിയിട്ടാട്ടോ. വൈറ്റമിൻ എയും ബിയും സിയും ഡിയും ഒക്കെ അടങ്ങിയിട്ടുള്ള സാധനം. നമ്മളെ ഏറാപ്പുറത്ത് കൂടിയും മുറ്റത്ത് കൂടിയും നമ്മളെ തോട്ട് കൂടിയും പാടത്ത് കൂടിയൊക്കെ ഉള്ള സാധനം. ആരെ കണ്ണിലും പെടൂല. ചൊറിയാണ് പറഞ്ഞുകൊണ്ട് ഓലാണ് മാറ്റി നിർത്തും. എന്നാൽ ചൊറിയാൻ നിൽക്കണ്ട, നമുക്ക് ചാറിന് ഒരു ഇലയും കിട്ടിയിട്ടില്ലെങ്കിൽ ഈ സാധനം എടുത്തുകാണ്ട് ഉണ്ടാക്കാം കേട്ടോ. നല്ല അടിപൊളി സാധനമാണ്. അപ്പം മുരിങ്ങക്ക് ആ പുറത്തു കൂടെ പായണം അന്തിപ്പാതിരിക്കുമെന്ന് കരുതിയപ്പോഴേ ഞാൻ അതിന് നിന്നില്ല കേട്ടോ. ഏതായാലും ഏറാപ്പുറത്ത് കൂടെ ഒക്കെ പോയപ്പോൾ രണ്ടെണ്ണം കിട്ടി. അപ്പം ഞാൻ അതൊന്നും കാണിച്ചു തരാം. അതിൻ്റെ അടിയിൽ നമ്മളെ ചോറുണ്ട്, അതൊന്ന് ഊറ്റട്ടെ കേട്ടോ. ഇതാണ് ഇല, ഇതിൻ്റെ പേരാണ് കന്നിത്തുക കേട്ടോ. അപ്പോൾ ഭയങ്കര ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ ചെറുതായിട്ടുണ്ടാവും. നന്നായിട്ട് കഴുകി വൃത്തിയാക്കുക. അപ്പോൾ ഒരു 4 ഇലയെങ്കിൽ 4 ഇല കിട്ടിയാൽ നമുക്ക് താളിച്ചുണ്ടാക്കാം കേട്ടോ. നല്ല ടേസ്റ്റ്. നമ്മളെ പഴയ ഉമ്മമാരൊക്കെ ഉണ്ടാക്കിയിരുന്നതാണ് മക്കളെ. അമ്മക്കൊന്നും ഇതൊന്നും ഇപ്പോൾ പുടിയാടില്ലല്ലേ. ഞാനിവിടെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും കേട്ടോ. നല്ല രസമാണ്. അത് വെന്ത് കഴിഞ്ഞാൽ നല്ലോണം അങ്ങോട്ട് കുഴഞ്ഞിങ്ങോട്ട് ഇതാവും. മുരിങ്ങക്ക് അപ്പുറത്തെ തൊടുക്ക് പായണങ്ങൾക്ക് അറിയില്ലേ. അപ്പം നമ്മളിങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേ കാക്കു ചീത്ത അറിയാം, ഈ അന്തിപ്പാതിരിക്ക് ചോടുക്കാൻ നട്ടോട്ട് ഓടണത്. അപ്പോൾ നമ്മളെ തറൻ്റെ ആ സൈഡ് കൂടെ നോക്കിയപ്പോൾ 2 3 4 വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതെടുത്താണ് കേട്ടോ. തുക എന്നൊക്കെ പറയും നമ്മൾ, ചിലവർ തുക അറിയും, കഞ്ഞിത്തുക എന്നൊക്കെ പറയും. നമ്മളെ സാധാ ഒറിജിനൽ തുകയല്ല കേട്ടോ, കഞ്ഞിത്തുക എന്നൊക്കെയാണ് ഞങ്ങളിവിടെ പറയുക. അപ്പം നല്ല രസമാണ്. കറി ഉണ്ടാക്കാത്തോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കോണ്ടി. താളിക്കലാണ് കേട്ടോ. നമ്മളെ മുരിങ്ങ താളിക്കൂലേ, അതേപോലെ ചെറുള്ളി അരിഞ്ഞു, അല്ലെങ്കിൽ ചെറിയ വെളുത്തുള്ളി അരിയും, ചിലവർ കടുകിടും. നമ്മളിവിടെ ചീരുള്ളി വെളുത്തുള്ളിയൊക്കെ ഇടും കേട്ടോ. ചീരുള്ളി അറിയണത് ചെറിയ ഉള്ളിക്ക്, അത് അരിഞ്ഞുകാണ്ട് നല്ലോണം മൂപ്പിച്ച് ഒരു പച്ചമുളക് ഇട്ടിട്ടേ ലേസം കഞ്ഞിവെള്ളമാണ് പാർന്നിട്ട് ഉപ്പ് ഇട്ടുകാണ്ട് ആ ഇല ഇടും കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ കുറേയൊന്നും കിട്ടിയിട്ടില്ല, കുറച്ചേ കിട്ടിയിട്ടുള്ളൂ. എന്നാലും ആ വെറും കഞ്ഞിവെള്ളം താളിച്ചണ്ടല്ലോ എന്ന് കരുതിക്കാണ്ട് നമ്മൾ അയക്കാണ്ട് ഇടാനും വേണ്ടിയിട്ടാട്ടോ. വികൃതിക്കാട്ടലൊക്കെ തുടങ്ങിയിരിക്കണം. അപ്പോൾ ഒരു സ്പെഷ്യലാണ്, അറിയാത്തോലൊക്കെ ചെയ്തോണ്ടി. ഇനി ചാറുക്ക് കൂട്ടാനില്ല, ചാറുക്ക് ഒത്തുടാനില്ല പറഞ്ഞുകാണ്ട് നിൽക്കണ്ട, ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. എല്ലാ ഐറ്റംസും അടങ്ങിയിട്ടുണ്ട് കേട്ടോ അതിൽ. എനിക്കിങ്ങനെ ചൊറിയണുണ്ട്, അത് കയ്യുമ്പോൾ തട്ടിയിട്ട് നല്ലോണം വൃത്തിയാക്കിക്കാണ്ട് കഴുകണം കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ ഇട്ടുകാണ്ട് ഇനി അതൊന്ന് നന്നായിട്ട് താളിച്ചെടുക്കട്ടെ, ഒന്നാണ് വേവിച്ചെടുക്കട്ടെ കേട്ടോ. ഏതായാലും അത് നന്നാക്കി വൃത്തിയാക്കിയപ്പോത്തിന് കജിൻ്റെ അടിഭാഗമൊക്കെ ചൊറിയൽ തുടങ്ങിട്ടോ. പക്ഷെ വേവുമ്പോഴൊന്നും ചൊറിച്ചിലൊന്നും ഉണ്ടാവില്ല കേട്ടോ. അത് വെന്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ആ കറി തന്നെ നല്ല ടേസ്റ്റാണ്. ഒരുപാട് വേണം കേട്ടോ, അത് മാത്രമൊന്നുമില്ല. നാല് അറാപ്പത്ത് കൂടെ പാഞ്ഞാലൊക്കെ കിട്ടും. കാക്കു അയക്കൂല, കാക്കു ഇങ്ങനെ ചീത്ത അറിയും, അന്തിപ്പാതിരി കയ്യിലും ഇതിലും പായണ്ടാറിന് കണ്ട്. അപ്പം ഇനി ഇതൊക്കെ പൊരിച്ചുകാണ്ട് കുഞ്ഞുമണിയാൾക്ക് ഭക്ഷണമൊക്കെ കൊടുക്കട്ടെ കേട്ടോ. നമ്മളെ മുത്തുമണിയാളൊക്കെ വിശന്ന് കരയൽ തുടങ്ങി. ഇന്നിപ്പോൾ സ്പെഷ്യലൊന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല, ഇല്ലതാണ് കാണിച്ചു തരികയാണ് കേട്ടോ ഞാൻ. അപ്പോൾ പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞില്ല, ഹോസ്പിറ്റൽ കേസൊക്കെ ആയിട്ടേ മീനൊന്നും വാങ്ങാനൊന്നും കൂടിയില്ല. അതൊക്കെ നിന്നാൽ അങ്ങക്ക് അറിയണല്ലേ, അതിൻ്റെ ബാക്ക് കൂടെ നടക്കേണ്ടി വരും. അപ്പോൾ ചോറ് ലേശം കമ്മിയുണ്ട്. ചോറ് ഞാൻ വേഗം കുക്കറിലൊക്കെ ഇട്ടുകാണ്ടാണ് ഊറ്റിട്ടോ. അപ്പോൾ നമ്മളെ മിന്നും പൊന്നും ഒക്കെ ഇവിടെ കളിച്ചിട്ടുണ്ട്. മിന്നൂസിന് വയ്യ കേട്ടോ, മിന്നൂസ് അങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ നമ്മളെ റിതുണ്ട് ഇവിടെ എഴുതുന്നുണ്ട്, വായിച്ചിട്ടുണ്ട്. ഓനോട് ഞാൻ പറഞ്ഞ് ഇത് കഴിഞ്ഞിട്ടൊന്ന് ഒരു ഷോർട്ടെങ്കിലും എടുത്തു തരൂടാ, കുറേ കാലമായി ഷോർട്സ് എടുത്തിട്ട് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ.
അപ്പോൾ കഴിഞ്ഞിട്ട് ചെയ്യാൻ മാറുന്നു. പിന്നെ നേരം വൈകിയപ്പോൾ ഓൻ കടന്നുറങ്ങിട്ടോ. പിന്നെ നമ്മളെ ഇച്ചുമ്മ എഴുതുകയാണ്, വായിച്ചാണ്. ഷെയ്മോള് പിന്നെ ചോറ് നിട്ടാ ചെയ്യുള്ളൂ പറഞ്ഞു. അപ്പം നമ്മളെല്ലാവർക്കും കൂടി ചോറ് വാരിയാണ് കൊടുക്കുക കേട്ടോ. അതിന്റെ ഇടയിൽ കൂടെ ഞാനും തിന്നുന്നുണ്ട്. എനിക്കും കജും കാലും പറക്കൽ തുടങ്ങിയാണ്. എനിക്കും തന്നെ സമയം തെറ്റിയാൽ ഇങ്ങനെ വിറയൽ വരും, ആകെ വിയർത്തൊലിക്കൽ വരും. അപ്പം നമ്മൾ ഈ തിരക്കിന്റെ ഇടയിൽ അതൊക്കെ മറക്കും. അപ്പം അതിന്റെ ഇടയിൽ കൂടെ ഞാനും വാരി തിന്നുന്നുണ്ട്. നമ്മളാ അന്നാൾ തന്നീന അച്ചാറുണ്ടല്ലോ താത്താന്റെ, അതിന്റെ നാരങ്ങാച്ചാറൊക്കെ ഇങ്ങനെ തൊള്ളിയിൽ വെള്ളം ഊറുക മക്കളെ. അപ്പോൾ ഒന്ന് കോണ്ടാക്ട് ചെയ്തുകൊണ്ട് ഓലെ നമ്പർ വേണമെങ്കിൽ ഒന്നും കൂടി നമ്മൾ പിൻ ചെയ്ത് വെക്കാം. നമ്മളെ വീഡിയോസിലൊക്കെ ഉണ്ട് കേട്ടോ. ഭയങ്കര ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല റേറ്റും ഇല്ല, ആകെ 40 ഉറുപ്പ്യല്ലേ ഉള്ളൂ. ഒന്ന് കോണ്ടാക്ട് ചെയ്തോണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ നമ്മളെ കുഞ്ഞുമണികൾക്ക് എല്ലാവർക്കും കൊടുത്തതിന് അടിയിൽ ഞാനും തിന്നപ്പോൾ അതാണ് പെട്ടെന്ന് കഴിഞ്ഞിട്ടോ. പൊന്നുമ്മ തിന്നണമൊന്നുമില്ല, പൊന്നുമ്മാക്ക് പ്ലേറ്റ് വേണം പറഞ്ഞിക്കാണ്ട് മിന്നുമ്മാക്കും എന്നെ വല്ലാതെ തിന്നാൻ വയ്യ, വയറിനൊരു സുഖമില്ലായിട്ട്. കൂടുതൽ ആളുകളും ചോദിച്ചിരുന്നു ഇതെങ്ങനെയാ കട്ട് ചെയ്യാണ്. ഇത് നമ്മളെ സഫക്കുട്ടിന്റെ എന്താ ക്ലാസ്സിലെ കുട്ടിയാക്കാട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ സ്കൂളൊന്നായിട്ട് നമുക്ക് കൊടുക്കാൻ കഴിയില്ല, നമുക്ക് അതിനുള്ള ഭാഗ്യം കിട്ടട്ടെ. എന്താ ഓളെ ക്ലാസ്സിലെ കുട്ടികൾക്ക് കേട്ടോ. അതാ ബണ്ണ് എങ്ങനെ കട്ട് ചെയ്യാ താത്താന്ന് ചോദിച്ചിരുന്നു. ഗ്രീൻ ആണ് എന്നുണ്ടെങ്കിൽ വൈറ്റ്, ഓറഞ്ച്. ഇവിടെ കണ്ടോ ചെറിയൊരു കട്ടിങ്, അവിടെ കട്ട് ചെയ്ത് കൊടുക്കുക. കണ്ടോ ഇവിടെ അങ്ങനെ ചെറിയ കട്ടിങ് കണ്ടോ, വെള്ള അവിടെ കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ.
ഇത് കയ്യുമ്മണത്. ഇതുണ്ടല്ലോ, ഇത് കയ്യുമ്മണത്.
കണ്ടോ ഇങ്ങനെ കട്ട് ചെയ്യുക, ഇങ്ങനെ കട്ട് ചെയ്യുക.
ഇത് തലയിൽ തലയിടുന്ന പെണ്ണ് ഇതിങ്ങനെ മുറിച്ചാ ഇതിങ്ങനെ വരും.
എന്നിട്ട് അത് ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ട് തിരിച്ചിടുക, റോൾ ചെയ്യുക.
അമ്പലം മുറിച്ച
നന്നായിട്ട് റോൾ ചെയ്ത് കണ്ട് അതിന്റെ ഉള്ളിലേക്ക് ലോക്ക് ചെയ്യണ്ട കേട്ടോ. എന്താ വെച്ചാൽ അത് നമ്മളെ മറ്റേ ഓറഞ്ചൊക്കെ പുറത്തേക്ക് കാണണ്ടേ, ആ രീതിക്ക് ചെയ്യാം കേട്ടോ.
ദാ ഇപ്പൊ ഇതുപോലെ ആവും.
കണ്ടോ ഇതാണ് ഇതുപോലെ വരും കേട്ടോ കാണാൻ രണ്ട് സൈഡും.
ദാ ഇത്
പിന്നെ കയ്യുമ്മലിടണാണ് കേട്ടോ.
ദാ
കുറച്ച് വീതിയുള്ള ടൈപ്പായിരിക്കും, അതൊരു ഇങ്ങനെ ഇങ്ങനെ സോഫ്റ്റ് ആയിരിക്കും.
ഇതുപോലെ
ഇതുപോലെ ഇത് ഭയങ്കര ഡ്രൈ ആയിരിക്കും കേട്ടോ തലമ്മലിടുന്നത്. അതെങ്ങനെ കട്ട് ചെയ്യാ താത്താന്നും ചോദിച്ചിരുന്നു. അതിനുണ്ട് ഇതുപോലെ ചെറിയ ഷോർട്ട് കേട്ടോ, അവിടെ കട്ട് ചെയ്യാം.
അവിടെ ഞാൻ മുറിച്ചെടുക്കാം.
ഇത് കണ്ടു നോക്കിയാ, ഇങ്ങനെ കട്ട് ചെയ്യാം. നമുക്ക് ആലോചിച്ചറിയില്ലേ, ഓറഞ്ച്, വെള്ള, പച്ച. ഇവിടെ നോക്കിയാ കട്ടിങ് വെള്ളൻ്റെ അവിടെ കണ്ടോ, ഓറഞ്ച്, വെള്ള, പച്ച, അവിടെ കട്ട് ചെയ്യാം. ഒരുവിധ ആളുകൾക്ക് അറിയില്ല, വിളിച്ച് ചോദിച്ചിരുന്നു. ഇത് സാധനം ബണ്ണ് കയ്യുമ്മ ഇടുന്ന ടൈപ്പാണ് കേട്ടോ. സഫ കയ്യുമ്മട്ട് കാണിച്ചു കൊടുത്താ കണ്ടോ, കുട്ടികളെ കയ്യുമ്മ അസംബ്ലിക്കൊക്കെ നിൽക്കുമ്പോഴേ, അസംബ്ലിക്കൊക്കെ അങ്ങനെ നിൽക്കൂലേ. അപ്പം ഭാരതം എൻ്റെ നാടാണ്, എന്താ പറഞ്ഞ എൻ്റെ സഹോദരി സഹോദരന്മാരാണൊക്കെ മറന്നു സ്കൂളൊക്കെ കഴിഞ്ഞിട്ട് കാലം കുറേ.
ഇന്ത്യ എന്റെ രാജ്യമാണ്.
ആ
എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്.
ആ അപ്പൊ അത് കയ്യുമ്മ ഇടുന്ന ടൈപ്പാട്ടോ.
ഞാൻ
ഇതുപോലെ ഇതുപോലെ മുറിച്ചുണ്ടാക്കണ്ട, ഇതിന് വേറെ ടൈപ്പാണ്. അങ്ങനെ രണ്ട് ടൈപ്പ് ഉണ്ടാവും. എല്ലാവരുടെയും രണ്ട് ടൈപ്പ് ഇടാൻ എനിക്ക് കഴിഞ്ഞിക്കണോന്ന് എനിക്കറിയില്ല. കാരണം ഈ സാധനം രണ്ടെണ്ണം തന്നെ നിറക്കുമ്പോൾ ബാക്കി മെറ്റീരിയൽസ് കൂട്ടാൻ കഴിയൂല. 250 ഗ്രാമല്ലേ. അപ്പൊ പറഞ്ഞോർക്ക് ഞാൻ വെച്ചിട്ടുണ്ട്, ചിലവർക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. എന്താ വെച്ചാൽ നമ്മൾ ഈ സുഖമില്ലാത്ത ടൈമിൽ ഹോസ്പിറ്റൽ കേസൊക്കെ ആയെന്ന് കാക്കും ഋതുവാണ് പാക്ക് ചെയ്തിരുന്നത്.
അപ്പോൾ ചിലവർക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. പിന്നെ ദൂരെ ഉള്ളതൊക്കെ ഞാൻ വേണമെന്ന് പറഞ്ഞ് ചിലതൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. കാരണം കിട്ടൂല, ആ നേരത്തെ കിട്ടിയിട്ടില്ലേ കുഞ്ഞുമക്കൾക്ക് അതൊരു ബുദ്ധിമുട്ടാരല്ലേ. അപ്പം അങ്ങനെ എന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. ഒന്നാമത്തെ കാര്യം പോസ്റ്റ് ഓഫീസ് കൂടെ വിടുന്ന ഒരു ചെറിയ വിശ്വസ്ത, നമുക്കൊരു വിശ്വസ്താണ് പോസ്റ്റ് ഓഫീസ്. പിന്നെ അതുമല്ല എന്താ ഒരു റേറ്റ് കമ്മി ഉണ്ടാവും. 250 ബണ്ണ് വാങ്ങുമ്പോൾ നമ്മൾ ഈ കൊറിയറൊക്കെ വിടുമ്പോൾ 60 ഉറുപ്പ്യ എടുക്കണം. അവിടെ ഒരു ലേസം എന്തെങ്കിലും കൊടുത്താൽ മതി. അതിന് വേണ്ടിയിട്ടാണ് പോസ്റ്റ് മുഖേന വിടുന്നത്. അപ്പോൾ അവിടെ PSC എക്സാമിൻ്റെ പേപ്പറുകളൊക്കെ കൊടുന്ന് വെച്ചിട്ട് ഇന്ന് സാധനം കൊണ്ടേ വെച്ചാൽ തന്നെ ഓല് നാളെയൊക്കെയാണ് അവിടുന്ന് വിടുക കേട്ടോ. അപ്പോൾ ട്രാക്ക് നമ്പറൊക്കെ കിട്ടിയാൽ ഞങ്ങൾക്ക് വിടലും ഉണ്ട്. അപ്പോൾ എന്താ കുറേ ഞാൻ ആദ്യമേ പറഞ്ഞുതരാം, ഇട്ടതൊക്കെ ഇങ്ങോട്ട് തന്നെ എടുത്തിട്ടിട്ടുണ്ട്. എനിക്ക് ഭയങ്കര വിഷമം. കാരണം നിങ്ങൾ 250 ആണെങ്കിലും വാങ്ങിയ കച്ചവടത്തിനാണെന്ന് എനിക്കറിയാം. ഇതിന്മേൽ എങ്ങനെയെങ്കിലും എന്ത് 10 റുപ്യ കിട്ടുമോ എന്ന് അറിയാനും വേണ്ടിയിട്ടാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഇത് കുത്തിത്തിരിക്കുക ആ നേരത്തെ കിട്ടിയിട്ടില്ലെങ്കിൽ ഇങ്ങക്കും വിഷമാവും എനിക്കും വിഷമാവും. ഇത് അറിയണത് ഏകദേശം ഒരു 50-100 ഗ്രാം വരും. അങ്ങനെ വരുമ്പോൾ തന്നെ നമുക്കത് ബാക്കി മെറ്റീരിയൽസ് കുറയല്ലേ മോഡൽസ്. അപ്പൊ കിട്ടണോൽക്ക് കിട്ടും, കിട്ടാത്തോൽക്ക് പരാതി പെടലി കേട്ടോ. അടുത്ത പ്രാവശ്യം ഇൻഷാ അള്ളാ ഉഷാറാക്കി നേരത്തെ വെക്കാട്ടോ. കിട്ടിയാലൊക്കെ മെസ്സേജ് വിടുവേണ്ടി. അപ്പൊ ഞാൻ കാണിച്ചു തന്ന് കണ്ടില്ല നിങ്ങള്. കൂടുതലാളും ചോദിച്ചിരുന്നു ഇത് എങ്ങനെ മുറിച്ച അറിയായിട്ടാണ്. അപ്പൊ ഇത് ഇതാക്കണ ഈ കട്ടിങ്ങിന്റെ ഇവിടെ ഇങ്ങനെ വൈറ്റ് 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 ഇങ്ങനെ ചെറുതുണ്ട്, ചെറുത് കേട്ടോ, വെള്ള വലുതല്ല.
ദാ
അവിടെ കട്ട് ചെയ്യാ കേട്ടോ. ഇത് കയ്യുമ്മലിടുന്ന പോള് കാണിച്ചു തന്നില്ലേ, അതും ഇവിടെ ഇങ്ങനെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ കേട്ടോ.
അവിടെ മുറിച്ചെടുക്കുക.
തുടങ്ങിക്കോ.
ഈ നൂലുകളൊക്കെ ഒന്നാണ് വെട്ടിക്കൊടുത്ത് വൃത്തിയാക്കിയാൽ മതി കേട്ടോ. കണ്ടോ, സൂപ്പറായി സാധനം. ഇങ്ങനെ ചെയ്യാട്ടോ. കയ്യും തന്നെ ഇങ്ങനെയാണ് ചെയ്യുക. ഒന്നാണ് തിരിച്ചിട്ട് കൊടുത്താൽ മതി. ഇത് പിന്നെ ഒന്നും കാട്ടൊന്നും വേണ്ട, കുട്ടികളെ കയ്യുമ്മ ഇടുമ്പോൾ തന്നെ റെഡി ആവും കേട്ടോ.
കയ്യോ
നൂലുകളൊക്കെ വെട്ടിക്കൊടുത്ത് വൃത്തിയാക്കുക കേട്ടോ. ഇനി നമ്മളെ സഫന്റെ ക്ലാസ്സിലെ കുട്ടികൾക്കാണ് കുറച്ച് കുട്ടികളുണ്ട് പറഞ്ഞ പോലെ തലമേലിടാനും ഈ രണ്ടീച്ച കൊടുക്കണം കരുതുന്നുണ്ട്. കയ്യുമ്മ ഇടാൻ ഓരോന്നീച്ചയും കൊടുക്കണം എന്ന് കരുതുന്നുണ്ട്. പിന്നെ ഞാൻ ആർക്കാ ഇവിടെ വേണ്ടേ? ആർക്കാ വേണ്ടിയേ നീ? ഞാൻ ആർക്കാ വേണ്ടിയേ? ഇന്നലെ പറയാൻ തുടങ്ങിയിട്ട് ഓളെ പറഞ്ഞു ഇന്റെ കുക്ക വേണം പറയുന്നുണ്ട്. ഓളെ കുക്ക വേണല്ലോ. അന്റെ സ്കൂളിൽ എത്ര കുട്ടികളുണ്ട്? എത്ര കുട്ടികളുണ്ട് പറഞ്ഞോണ്ടാ നഴ്സറിയില്?
ലിനു
എന്റെ കുട്ടികൾക്ക് തലമത്ത മാത്രം മതിയോ? എന്റെ ചങ്ങാഴ്ചയാക്ക് കജിമത്താണോ?
രണ്ടും കൊടുത്താളി.
ഓളെ നഴ്സറിയിൽ കുറച്ച് കുട്ടികളുണ്ട് കേട്ടോ. അപ്പൊ ഓലെ കുട്ടികൾക്കും വേണം പറയുന്നുണ്ട്.
ഓളെ സ്കൂളത്തെ കുട്ടികൾക്കറിയാം.
എന്താ കുട്ടികളെ ഒരു സന്തോഷല്ലേ. നമ്മളിനിപ്പോ എത്ര കച്ചവടം നടത്തിയാലും എങ്ങനെ കൊടുത്താലും നമ്മളെ മക്കളെ സന്തോഷം.
എത്ര അറിയാമ്മാ. മാ
ഇനി 10 റുപ്യ നഷ്ടമായാലും നമ്മളെ മക്കളെ സന്തോഷം കൂടി ആയിക്കൂടെ പോണ്ടേ. അപ്പൊ നമ്മള് ഭയങ്കര സന്തോഷത്തോടു കൂടി കൊടുക്കുകയാണ് ലിനുവിന്റെ നഴ്സറിക്കും അതേപോലെ സഫമോളെ ക്ലാസ്സിലെ കുട്ടികൾക്കും കേട്ടോ.
മാ മാ
സഫമോൾക്ക് 4 വരെ അവിടെ ഉണ്ട്. അപ്പൊ ഒരുപാട് കുട്ടികളുണ്ട്. അപ്പൊ നമുക്ക് അത്ര ഇറക്കി കൊടുക്കാൻ നമുക്ക് സാമ്പത്തികം അല്ല നിങ്ങൾക്ക് അറിയില്ലേ. എന്നാലും നമ്മളെ സന്തോഷം, നമ്മളെ തൃപ്പതി നമ്മളെ ടീച്ചറോടും വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അതേപോലെ ഓളും തന്നെ ഇങ്ങനെ പറഞ്ഞപ്പോഴേ അപ്പോൾ അയച്ചു കൊടുക്കട്ടെ കേട്ടോ, ഓൽക്കും കൊടുക്കട്ടെ കേട്ടോ.
വരാൻ പോകില്ല റിപ്പബ്ലിക്.